പ്രിയമുള്ളവരെ, യേശു കുരിശിൽ കിടന്ന് ഏഴ് തിരുവചനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒരു വചനമാണ്, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ.
ഗാഗുൽത്താ മല, അവിടെ മനോഹരമായ യേശുവിൻ്റെ കുരിശിൻ്റെ രൂപം കിടപ്പുണ്ട്, തൂങ്ങപ്പെട്ട രൂപം. അവിടെ നിൽക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം വിരിഞ്ഞത് യേശു കുരിശിൽ പറയുന്ന ഒരു വചനമാണ്, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. കുരിശിൽ യേശു ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത് തൻ്റെ കരണത്ത് അടിച്ച ആളുകളോട്, തന്നെ ഒറ്റിക്കൊടുത്ത യൂദാസിനോട്, തന്നെ വിലങ്ങ് വെച്ചവരോട്, തൻ്റെ ജീവിതം ഇനി തീരുവാനായിട്ട് പോവുകയാണ്. ഇനി യേശു മണ്ണിലല്ല, യേശു കുരിശിലാണ്. മൂന്നാണികളിൽ ബന്ധിച്ച് കിടക്കുകയാണ്. അവിടുത്തെ രക്തമെല്ലാം ചോർന്നു തീർന്നു. ആ രക്തം ഇന്നും ഗാഗുൽത്താമലയിൽ നമ്മളോട് ചോദിക്കുകയാണ്, ആർക്കു വേണ്ടിയാണ് ഞാൻ ഈ കുരിശുമരണം അനുഭവിച്ചത്? നമുക്കെല്ലാവർക്കും ക്ഷമിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകളാണ്. ക്ഷമിക്കുക എന്ന് പറഞ്ഞാൽ മറക്കുക എന്നുള്ള അർത്ഥമല്ല. ജീവിതത്തിൽ തിക്ത അനുഭവങ്ങൾ നൽകിയവർ അവരെ ഒരിക്കലും മറക്കില്ല. നമ്മുടെ ബന്ധപ്പെട്ടവരെ ഉപദ്രവിച്ചവർ, കൊലപാതകം നടത്തിയവർ, ജോലി കളഞ്ഞവർ, ഇങ്ങനെ നൂറ് നൂറ് കാര്യങ്ങളുണ്ട്. നമുക്ക് മറക്കാൻ പറ്റില്ലെങ്കിലും ക്ഷമിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം സമൃദ്ധമായി അനുഗ്രഹങ്ങൾ നൽകും. യേശു കുരിശിൽ കിടന്ന് പറഞ്ഞ ആ വചനം നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും ഉണ്ടാകട്ടെ. യേശുവിൻ്റെ ഒന്നാമത്തെ വചനമാണത്, പിതാവേ, ആബാ പിതാവേ, ഇവർ ചെയ്യുന്നത് ഈ കുരിശുമരണത്തിന് വിധിച്ചവരും ഇതെല്ലാം അങ്ങയുടെ പദ്ധതിയിൽ ഉള്ളതാണെന്നാണ് യേശു പറയുന്നത്. ഒരു വചനം പറയുന്നു, എൻ്റെ കഷ്ടതകൾ, എൻ്റെ വേദനകൾ, എൻ്റെ ദുഃഖങ്ങൾ എനിക്ക് ഉപകരിച്ചു, ഞാൻ എൻ്റെ ദൈവത്തെ അറിഞ്ഞു.
ഈ മനോഹരമായ ഈ പുഴയുടെ അരുവിലാണിത്. തൊമ്മൻകുത്ത് എന്ന് പറയുന്ന സ്ഥലമാണിത്, ഇടുക്കി ജില്ലയിൽ. വർഷക്കാലത്ത് ഈ പുഴ നിറഞ്ഞൊഴുകും, ആർക്കും ഇവിടെ ഇറങ്ങി വരാൻ കഴിയില്ല. ഇത് കടും വേനലാണ്. ഈ കടും വേനലിൽ എത്രയോ മനുഷ്യർക്കാണ് വെള്ളം ആയി നൽകുന്നത്, മൃഗങ്ങൾക്ക് പാനമായി തീരുന്നത്. ഈ വൃക്ഷങ്ങളെല്ലാം ഇപ്പോൾ ഈ കടും വേനൽക്കാലത്തും പച്ചപ്പ് നിറഞ്ഞു നിൽക്കുന്നത്. ഈ വൃക്ഷങ്ങളെപ്പോലെ, ഈ നദിയെപ്പോലെ നമുക്ക് ക്ഷമിച്ചുകൊണ്ട് ജീവിക്കാം. നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് പറയാം, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ദൈവമേ, ക്ഷമിക്കാത്തത് മൂലം പല രോഗങ്ങൾ വന്നിരിക്കുന്ന പല മനുഷ്യരെയും കണ്ടുമുട്ടാനിടയായിട്ടുണ്ടല്ലോ. പ്രത്യേകിച്ച് ആസ്മ. ക്ഷമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ രോഗങ്ങൾ മാറുമല്ലോ. ഞങ്ങളെ ഉപദ്രവിച്ചവരോട് ആത്മാർത്ഥമായി ഞങ്ങൾ ക്ഷമിക്കുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരെ അനുഗ്രഹിക്കണമേ, കാത്തുകൊള്ളണമേ. പിതാവേ, ഇവർ ചെയ്യുന്ന എന്താണെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, മറ്റുള്ളവർക്ക് കൊടുക്കണം. ഈ മനോഹരമായ സ്ഥലം വന്ന് കാണണം. എൻ്റെ പേര് Sunny Pulparambil.